അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിശുദ്ധ കാർലോ അക്യൂട്ടീസിൻ്റെ തിരുശേഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആർച്ച് ട്രിവാൻഡ്രം വിഴിഞ്ഞം ഇടവകയിലെ ഇടവകയിൽ അത് സെപ്റ്റംബർ പത്തൊൻപതാം തീയതി, അതായത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ഞങ്ങളുടെ ദേവാലയത്തിൽ, ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ തിരുശേഷിപ്പ് കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ അവിടെ മാസിനുണ്ടായിരുന്നു. അപ്പോൾ ആ മാസിനുണ്ടായിരുന്ന സമയം എനിക്ക് കുറച്ച് വീഡിയോസ് വിശുദ്ധ കാർലോ അക്യൂട്ടീസിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് എനിക്ക് പകർത്തുവാൻ സാധിച്ചു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇടുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് വിശുദ്ധ ജീവചരിത്രത്തിലൂടെ ഒരു എത്തിനോട്ടം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സഹസ്രാബ്ദ വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടീസ്. ഇൻ്റർനെറ്റും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് വിശ്വാസം പ്രചരിപ്പിച്ചതിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. രക്താർബുദം ബാധിച്ച് പതിനഞ്ചാം വയസ്സിൽ മരിച്ച കാർലോയെ രണ്ടായിരത്തി ഇരുപതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ലണ്ടനിൽ ജനിച്ച കാർലോ ഇറ്റാലിയൻ മാതാപിതാക്കളോടൊപ്പം മിലാനിലാണ് വളർന്നത്. പതിനൊന്നാം വയസ്സിൽ സ്വന്തം ഇടവകയ്ക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കി വിശ്വാസ പ്രചരണത്തിന് തുടക്കമിട്ടു. കൂടാതെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും മരിയൻ ദർശനങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു വെബ്സൈറ്റും സ്വന്തമായി നിർമ്മിച്ചു. വിശ്വാസവും ആധുനിക സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ച് വിശ്വാസ പ്രചാരണത്തിൽ പുതിയ വഴി പുതിയ വഴി തുറന്നു. ഇൻ്റർനെറ്റിൻ്റെ രക്ഷാധികാരി എന്ന് അദ്ദേഹം അറിയപ്പെടുകയും ചെയ്തു. വിശ്വാസത്തെയും കമ്പ്യൂട്ടറിനെയും സാമൂഹ്യ മാധ്യമങ്ങളെയും ബന്ധിപ്പിച്ച അതേ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രതിഭയാണ് കാർലോ അക്യൂട്ടീസ്. നമുക്കും ഈ വിശുദ്ധൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ മക്കളെ, അതായത് വരും തലമുറയെ ഫോണിൻ്റെ തെറ്റായ ദുരുപയോഗത്തിൽ നിന്നും കരകയറാനും ഇൻ്റർനെറ്റിൻ്റെ ശരിയായ മാർഗത്തിലൂടെ ജീവിത വിശുദ്ധിയിലേക്ക് വളരുവാനും വിശുദ്ധ കാർലോ അക്യൂട്ടീസ് വഴി ദൈവത്തോട് യാചിക്കാം.
വിശുദ്ധ കാർലോ അക്യൂട്ടിസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരും ഏറ്റുചൊല്ലുക. ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഈ ആധുനിക യുഗത്തിൽ കുട്ടികൾക്കും യുവജനങ്ങൾക്കും ജീവിത മാതൃകയും ദൈവജനത്തിന് സ്നേഹ സന്ദേശവുമായി വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കുഞ്ഞുനാൾ മുതൽ ദൈവവിശ്വാസത്തിലും ജീവിത വിശുദ്ധിയിലും വളർന്ന കാർലോയുടെ മാതൃക അനുസരിച്ച് ഞങ്ങളുടെ കുഞ്ഞുമക്കൾ ദൈവവിശ്വാസത്തിലും ജീവിത വിശുദ്ധിയിലും വളർന്ന് അനുദിനം കുടുംബ പ്രാർത്ഥനയിൽ മാതാപിതാക്കളോടൊപ്പം അങ്ങയെ സ്തുതിക്കുന്നതിന് ഇടവരുത്തണമേ. അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം ദിവ്യകാരുണ്യത്തിൽ തിരിച്ചറിഞ്ഞ് ദിവ്യകാരുണ്യം സ്വർഗത്തിലേക്കുള്ള പാതയാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാർലോയുടെ സഹായമപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ യുവജനങ്ങൾക്ക് ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനും തിരുസഭയുടെ വിശ്വാസ സത്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുവാനും സാമൂഹിക മാധ്യമങ്ങൾ മനുഷ്യ നന്മയ്ക്കായി ഉപയോഗിക്കുവാനും സുഖലോലുപതയുടെയും ലഹരി വസ്തുക്കളുടെയും മായാമോഹവലയങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാനും അനുഗ്രഹം നൽകണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലും ഇരുൾ നിറഞ്ഞ ജീവിതയാത്രയിലും നിരാശയുടെ ലോകത്തിലും പരിശുദ്ധ കുർബാനയിൽ ആശ്വാസവും അഭയവും പ്രകാശവും പ്രത്യാശയും കണ്ടെത്തുവാൻ ഞങ്ങളെ ഒരുക്കണമേ. കൗമാരത്തിൽ മാരകമായ രോഗത്തെ ധൈര്യത്തോടും സന്തോഷത്തോടും പ്രത്യാശയോടും നേരിട്ട കാർലോയെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളിലും സഹനങ്ങളിലും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശയും ധൈര്യവും പകരട്ടെ. വിശുദ്ധ കാർലോയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾക്കാവശ്യമായ എല്ലാവരും മൗനമായി നിയോഗം സമർപ്പിക്കുക. നമ്മുടെ മക്കള് മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനിൽ നിന്ന് മാറി വരുവാൻ, ലഹരിയിൽ നിന്ന് മാറി വരുവാൻ ഈ മധ്യസ്ഥനോട് നമുക്കിപ്പോൾ നിയോഗം സമർപ്പിക്കാം. അങ്ങ് പ്രദാനം ചെയ്യണമേ.
അങ്ങ് പ്രദാനം ചെയ്യണമേ.
വിശുദ്ധ കാർലോയുടെ ജീവിതം അനുകരിച്ച്
വിശുദ്ധ കാർലോയുടെ ജീവിതം അനുകരിച്ച് പ്രസാദവര ചൈതന്യത്താൽ നിറയാനും
പ്രസാദപര ചൈതന്യത്താൽ നിറയാനും അങ്ങയുടെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനായി പ്രവർത്തിക്കാനും വിശുദ്ധിയിൽ വളരാനും വിശുദ്ധരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ തിരുനാമത്തിന്റെ മഹത്വത്തിനായി പ്രവർത്തിക്കാനും വിശുദ്ധിയിൽ വളരാനും വിശുദ്ധരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ കാർലോ അക്യൂട്ടിസിനോടുള്ള ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഭൂമിയിൽ അങ്ങയുടെ പുത്രന്റെ സജീവ സാന്നിധ്യം ദിവ്യകാരുണ്യത്തിൽ അറിയുവാനും അതേ സാന്നിധ്യം സ്വർഗത്തിൽ അനുഭവിക്കുവാനും വിശുദ്ധ കാർലോയ്ക്ക് അങ്ങ് വരം നൽകിയല്ലോ. ഈ വിശുദ്ധന്റെ ജീവിതവും മധ്യസ്ഥ സഹായവും ബലഹീനരായ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ അങ്ങേ അറിയുവാനും അനുഭവിക്കുവാനും നിത്യജീവിതത്തിൽ അങ്ങേ കണ്ടാനന്ദിക്കുവാനും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
പ്രിയപ്പെട്ടവരെ, തിരുശേഷിപ്പ് വണങ്ങുവാനും ചുംബിക്കുവാനുമുള്ള അവസരമാണ്. ഈ അവസരത്തിൽ ഈ തിരുശേഷിപ്പ് നമ്മുടെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന സ്നേഹബഹുമാനമുള്ള ഡാർവിൻ ഫെർണാണ്ടസ് അച്ഛൻ നമ്മുടെ യുവജനങ്ങളുടെ യുവന യുവജന ശുശ്രൂഷയുടെ അതിരൂപത ഡയറക്ടറാണ്. അദ്ദേഹത്തോടൊപ്പം യുവജനങ്ങളും എത്തി കെ സി എമ്മിൻ്റെ യുവജനങ്ങളും എത്തിയിട്ടുണ്ട്. ഇത് കാലക്രമീകരിക്കുവാൻ വേണ്ടി ഏറെ സഹായിച്ചത് നമ്മുടെ
ഇത്രയും സ്നേഹബഹുമാനമുള്ള ഇടവക ഇടവക വികാരി മോൺസിഞ്ഞോർ നിക്കോളാസ് അച്ഛൻ, ബഹുമാനപ്പെട്ട സഹവൈദികരെ, പ്രിയ ദൈവജനമേ, എത്രയും സ്നേഹമുള്ള യുവജനങ്ങളെ.
അതിനു മുമ്പായിട്ട് ഒരു റിക്വസ്റ്റ് ഉണ്ട് കൂട്ടുകാരെ.